ഹായ്, Sheelammas Kitchen സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങാച്ചാർ. ഇത് മാങ്ങാച്ചാർ എന്ന് പറഞ്ഞാൽ അത് വെറും ഇതല്ല, ഒരു North Indian style മാങ്ങാച്ചാറാണ്. നമ്മൾ ഈ നമ്മുടെ നല്ലെണ്ണയ്ക്ക് പകരം കടുക് എണ്ണയൊക്കെ ഇട്ട് മസ് മസ്റ്റാർഡ് ഓയിലൊക്കെ ഒഴിച്ച് ഉണ്ടാക്കുന്ന അതുപോലത്തെ ഒരു അച്ചാറാണ്. നല്ല രസമാണ്. എൻ്റെ ചേച്ചിയൊക്കെ ഡൽഹിയിൽ നിന്ന് വരുമ്പോൾ എനിക്ക് കൊണ്ടു തരാറുള്ള അച്ചാറാണ്. അതിൻ്റെയൊക്കെ റെസിപ്പി എൻ്റെ അടുക്കൽ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കുവാണ്. അപ്പോൾ എത്രമാത്രം വിജയിക്കുമെന്ന് അറിഞ്ഞുകൂടാ, എന്നാലും നല്ലതായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വിധത്തിലാണ് അത് വെക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി ഞാൻ മോ മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ എന്ന് പറഞ്ഞാൽ കുറേ വലിയ കഷ്ണങ്ങളായിട്ട് അകത്തെ തൊണ്ട് കളയാതെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ എന്നാലാണ് അതിന് നല്ല ടേസ്റ്റ്, അഴുത്തൊന്നും പോകാതെ വലിയ കഷ്ണങ്ങളാക്കിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വലിയ കഷ്ണങ്ങളാക്കിയ മാങ്ങ എടുത്തിട്ട് നമുക്ക് അച്ചാറിലേക്ക് കടക്കാം. അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഒരു പാത്രത്തിൽ ഈ മാങ്ങയ്ക്ക് ഒരു അരിഞ്ഞിട്ട് നമ്മളൊരു കാര്യം ചെയ്യണം. ഇത് കുറേ നേരം ഒന്ന് ഇതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കണം. വെള്ളം വറ്റിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിത് വെയിലത്ത് ഒന്ന് വെച്ച് വാട്ടണമെന്നാണ്. പക്ഷേ നമ്മുടെ ഇവിടെ നല്ല മഴയാണ്, വെയിലില്ലാത്തത് കൊണ്ട് ഫാനിൻ്റെ ചോട്ടിലാണ് രാവിലെ ഇട്ടിരുന്നത്. അപ്പോൾ മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വലിയ കഷ്ണങ്ങളാണ്. ഒന്ന് ഒരു അതിൻ്റെ വെള്ളമൊക്കെ പറ്റിച്ച് എടുത്തതാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കതിനകത്തേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പെന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ ഉപ്പാണ് വളരെ ആവശ്യം. അപ്പോൾ ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തു. നമുക്കതിനകത്തേക്ക് കുറച്ച് കായപ്പൊടി, ഉപ്പിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കായപ്പൊടി ഒക്കെ വിതറിയിടണം. ഇനി കുറച്ച് കടുകും ഉലുവയും കൂടെ വറുത്ത് പൊടിച്ച് ഇടണം. സ്വല്പം ഒന്ന് ഇച്ചിരി മൂത്തിട്ടുണ്ട്, എന്നാലും അത് വലിയ കാര്യമല്ല. എല്ലാം കൂടെ നമുക്കൊന്ന് വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. എല്ലാം കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി നമുക്ക് ഈ പാൻ വെച്ചിട്ട് ഇതിനകത്തേക്ക് കുറച്ച് ഉലുവ ചതച്ചത്, ഉലുവ വറുത്ത് പൊടിക്കുമ്പോൾ ഭയങ്കരമായിട്ട് പൊടിഞ്ഞു പോകും. നമുക്കിതിനകത്ത് വെറുതെ ഒന്ന് ചതച്ച് മിക്സിക്കകത്തിട്ട് ചതച്ച പച്ചക്ക് ചതച്ച ഉലുവയാണേ. അതിനെ ഒന്ന് ചൂടാക്കി എടുക്കുക ഞാൻ കേട്ടോ. അതിൻ്റെ പച്ച ഇത് പോകത്തക്ക വിധത്തിൽ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കാമെന്ന് വെച്ചാൽ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് കുറച്ച് കുറേ മുളക് പൊടി, നമ്മുടെ അച്ചാറിന് വേണ്ട മുളക് പൊടി ഇതിനകത്തേക്ക് തന്നെ ഇട്ടേക്കാം.
ഒത്തിരി കരിഞ്ഞു പോകാതിരിക്കാനാണ് ഞാൻ ഈ മുളക് പൊടി തനിച്ചിട്ട് ചൂടാകാത്തത്. അതിൻ്റെ നിറം പോരുത്, എന്നാൽ പച്ചമണം മാറുകയും വേണം. നമ്മൾ മാങ്ങയിൽ പുരട്ടി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ കായപ്പൊടി നമുക്ക് കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. മാങ്ങയിൽ നമ്മൾ പുരട്ടി വെച്ചത് കൂടാതെ നമ്മൾ വറയ്ക്കകത്ത് കുറച്ച് കായപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മുളകും ഉലുവയും പെരുംജീരകവും ഒക്കെ കൂടെ ദാണ്ട് എടുത്തോണ്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അച്ചാറുണ്ടാക്കുന്ന വലിയ പ്രശ്നമുള്ള കാര്യം, പാടുള്ള കാര്യമൊന്നുമല്ല, ഈസിയാണ് കേട്ടോ. നമുക്കിത് ഇതിനകത്ത് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ അച്ചാറിൻ്റെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഇതൊരു അച്ചാറായി. ഇനി ഇതിനകത്തേക്ക് വേണ്ടത് നമ്മുടെ എണ്ണ മാത്രം ഒഴിച്ചാൽ അച്ചാറായി കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മളിനി എണ്ണ എടുത്തിട്ട് ഒന്ന് ചൂടാക്കാം നമുക്ക്. അതായത് ഞാൻ ഇതിനകത്ത് ഇന്നിടുന്നത് ഒഴിക്കുന്നത് നമ്മുടെ കടുകെണ്ണയാണേ. അതുകൊണ്ട് നമുക്കൊന്ന് ചൂടാക്കാം. അതിന് ശേഷം ആറിയതിന് ശേഷം ഒഴിച്ചാൽ നമ്മുടെ അച്ചാർ റെഡിയാകും. അപ്പം നമുക്ക് എണ്ണ ചൂടാക്കാം. ഇതിൻ്റെ പേര് ഇദയം മസ്റ്റാർഡ് ഓയിൽ എന്നാണ്. അപ്പം നമുക്ക് ഇത് ചൂടായിട്ടുണ്ട് പാത്രം, അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ഇരുന്നൂറ് ഗ്രാമോളം എണ്ണ ഞാൻ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനിനി ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇത് നമുക്ക് ആറിക്കഴിഞ്ഞ് നമ്മുടെ അച്ചാറിലേക്ക് ഒഴിക്കണം. ഓക്കെ, അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്നു.
നമ്മുടെ അച്ചാർ ഇപ്പോൾ ദാ എല്ലാം റെഡി ആയിട്ടിരിക്കുന്നു. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ എണ്ണ, കടുകെണ്ണ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചൂടാക്കി വെച്ചിരുന്ന കടുകെണ്ണ ദേ ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ. ഏകദേശം ഇത്രയും മാങ്ങയ്ക്ക് ഞാനൊരു ഇരുന്നൂറ് ഗ്രാമോളം ഓയിൽ ഇതേ ഒഴിച്ചു കൊടുത്തു. ആ നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ, ഉലുവയുടെയും കായത്തിൻ്റെയും. അപ്പോൾ നമ്മുടെ അച്ചാറ് കണ്ടേ റെഡി ആയിട്ടിരിക്കുകയാണ്. കണ്ടോ, നല്ല അടിപൊളി മണമൊക്കെ ആയിട്ട് സുന്ദരമായിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണെന്ന് കണ്ടിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ അച്ചാറ് നമുക്ക് പാത്രത്തിലേക്ക് എടുത്ത് മാറ്റിയേക്കാം. ജാറിലേക്ക് മാറ്റി. അപ്പോൾ നമ്മുടെ അച്ചാറ് ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ കുറച്ച് നാൾ കഴിഞ്ഞ്, കുറഞ്ഞത് ഒരു മാസമെങ്കിലും കഴിഞ്ഞാൽ നമ്മളിത് എടുക്കാൻ പാടുള്ളൂ. ഇതിപ്പോൾ തന്നെ അങ്ങ് മാറ്റി വെച്ചേക്കുക. നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സായി അതിൻ്റെ സ്വാദൊക്കെ റെഡിയായി കഴിഞ്ഞേ എടുക്കാവുള്ളൂ. ഒട്ടും ചീത്തയാകത്തില്ല, ഷുവർ. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബായ്.
അപ്പോൾ നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള അച്ചാർ മാങ്ങ cut mango pickle ready ആയിട്ടുണ്ട്. അപ്പോൾ കടുകെണ്ണ ഉള്ളവരൊക്കെ ഇങ്ങനെ ഇഷ്ടമുള്ളവരൊക്കെ ഇങ്ങനെ എടുത്ത് ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ഓക്കെ.
അപ്പോൾ ഈ അച്ചാർ ഉടനെ എടുത്ത് കൂട്ടാൻ ശ്രമിക്കരുത്. ഒരു മാസമെങ്കിലും ഏറ്റവും കുറഞ്ഞത് അങ്ങനെ ഇരിക്കണം. അനക്കാതെ അവിടെ വെച്ചിരുന്നാൽ മതി. ചീത്തയാകുമെന്ന് പേടിക്കണ്ട. കടുക് കടുക് എണ്ണ ഒക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് ഒട്ടും ചീത്തയാവില്ല. വെള്ളം തൊട്ടിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും വെച്ച് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്. ബായ്.